തൃശൂർ മരത്താക്കരയിൽ വൻ തീപിടുത്തം. ഇന്ന് പുലർച്ചെ 3:30യോടെയാണ് ദേശീയപാതയോട് ചേർന്നുള്ള ഫർണിച്ചർ ഷോറൂമിൽ തീപിടുത്തമുണ്ടായത്. 5 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. കട പൂർണ്ണമായും കത്തി നശിച്ചു. ഹരീഷ് ചേരുകയാണ് വിവരങ്ങളുമായി. ഹരീഷ്, എപ്പോഴായിരുന്നു ഈ അപകടമുണ്ടായത്? എത്രത്തോളം നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്? മറ്റ് അത്യാഹിതങ്ങൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
നന്ദു, ഇന്ന് പുലർച്ചെ 3:30-യോടെയാണ് ഇത്തരത്തിൽ ഈ ദേശീയപാതയോട് ചേർന്നുള്ള കടയ്ക്ക് തീപിടിച്ചത്. ഇതൊരു ഫർണിച്ചർ ഷോറൂം ആയിരുന്നു. ഈ ഫർണിച്ചർ ഷോറൂമിലാണ് തീപിടുത്തം ഉണ്ടായത്. തൃശൂർ മരത്താക്കരയിലാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തം തന്നെയായിരുന്നു. 5 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കട പൂർണ്ണമായും കത്തി നശിച്ച ഒരു സാഹചര്യമാണ്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പോലീസ് പ്രാഥമികമായി പറയുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരം ലഭിച്ചെങ്കിൽ മാത്രമേ എന്താണ് കൃത്യമായി തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണമെന്ന് മനസ്സിലാകൂ. ഏകദേശം ലക്ഷങ്ങളുടെ നഷ്ടം, ഈ കട പൂർണ്ണമായി കത്തി നശിച്ചതിനാൽ തന്നെ ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായി എന്നാണ് ഇപ്പോൾ കട ഉടമയടക്കമുള്ള ആളുകൾ പറഞ്ഞത്. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ആളുകൾ ഇത് പെട്ടെന്ന് കണ്ടില്ല. പിന്നീട് ഈ സമീപ പ്രദേശത്തുണ്ടായിരുന്ന പ്രദേശവാസികളാണ് ഈ കടയിൽ നിന്ന് പുകയുയരുന്നതും തീ കത്തുന്നതും കണ്ടത്. ഉടനെ തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. ആദ്യം 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയെങ്കിലും അത് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്തതിനാൽ കൂടുതൽ ഫയർഫോഴ്സ് എത്തിച്ചു. അങ്ങനെ 5 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ആർക്കും അപകടമുള്ളതായൊന്നും ഇതുവരെയും വാർത്ത ലഭിച്ചിട്ടില്ല, ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും കട പൂർണ്ണമായി കത്തി നശിച്ച നിലയിലാണ് നന്ദു.